ദാ, ആരാടാ ഇത്? ആ, നീയാ രമണ? ഇന്ന് പാമ്പിനെ പിടിക്കാനൊന്നും പോയില്ലേടി?
പാമ്പ എവിടെ പാമ്പ്? അണ്ണായി, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കില്ലേ? എനിക്ക് പാമ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പേടിയാ.
അല്ല, നീ പാമ്പിനെ പിടിക്കുന്നൊക്കെയാണല്ലോ ഈ മനുഷ്യന്മാര് പറഞ്ഞു കേൾക്കണേ.
ഉവ്വ, അവന്മാര് പറയണ അവന്മാര് പോലും വിശ്വസിക്കാറില്ല. അണ്ണന് വേറെ പണിയൊന്നുമില്ലേ? അല്ല, അണ്ണൻ എന്തീ കാണിക്കണത്?
എടാ, അത് എന്റെ പല്ലിനൊരു വേദന പോലെ. അപ്പൊ ഞാൻ ഇങ്ങനെ പല്ലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ആ, അത് പോട്ടെ. എടാ, ഈ ഏരിയയിൽ ഇപ്പൊ ഒരു പെമ്പൂച്ചനെ പോലും കാണാനില്ലോ.
അത് ശരി, അണ്ണൻ വായി നോക്കാൻ ഇറങ്ങിയതാണ്. അണ്ണൻ്റെ അമ്മാവൻ പറയണ്ടായിരുന്നു അണ്ണനെ പിടിച്ച് കെട്ടിക്കണമെന്ന്. ഒരു പെണ്ണെ കെട്ടണ്ടേ ഞാൻ?
ഞാൻ പോണ പുല്ല്, ഇതിനേലും ഭേദം എന്റെ അമ്മാവനായിരുന്നു. ശല്യം. എടാ, നീ ഇതെങ്ങോട്ട് വരും?
അല്ല, അണ്ണനൊരു കമ്പനി.
എനിക്ക് കമ്പനി വേണ്ട, ഒരു പുല്ലും വേണ്ട. നീ എന്നെ ഒന്ന് ശല്യം ചെയ്യാതിരുന്നാ മതി. ഈ നാശങ്ങൾ എവിടെ നിന്ന് കയറി വരുന്നാവോ?
അത് ശരി, ഇപ്പൊ എന്റെ കുറ്റമായ. ഇങ്ങേര് വായി നോക്കാൻ വന്നിട്ട് അത് നടക്കാത്തതിന്റെ ചെറുക്ക് എന്റെ മേത്ത് തീർക്കണം. ആ, പോയിക്കളയാ. ഇനി ഇങ്ങേര് പറഞ്ഞാലും ഇവിടെ പാമ്പ് വല്ലതും ഉണ്ടാവോ? ഹേ. അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ സതി.